നമസ്കാരം. വലിയ സുഹൃത്തുക്കളായിരുന്ന രണ്ടുപേർ ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും കാരണത്തിന്റെ പേരിൽ തെറ്റുന്നു. പിന്നെ അവരായിരിക്കും ഏറ്റവും വലിയ ശത്രുക്കൾ. 90കളിലെ സിനിമകളിൽ പതിവായി വരുന്ന ഒരു കഥയായിരുന്നു ഈ പറഞ്ഞ സംഭവം. ഇപ്പോൾ ഇതേ കാര്യം ഓർമ്മിപ്പിക്കുന്നത് ട്രംപിന്റെയും മസ്കിന്റെയും നീക്കങ്ങളെയാണ്. ഒരിക്കൽ അടയും ചക്രയുമായിരുന്നവർ ഇപ്പോൾ ഏറ്റവും വലിയ ശത്രുക്കൾ. കഴിഞ്ഞ അമേരിക്കൻ ഇലക്ഷനിൽ ട്രംപിനെ വിജയിപ്പിച്ച സുഹൃത്തായിരുന്നു ഇലോൺ മസ്ക്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി തന്റെ സുഹൃത്തിനായി മസ്ക് നൽകിയത് $280 മില്യൺ അധികമാണ്. അധികാരത്തിലെത്തിയതോടെ ട്രംപ് പ്രത്യുപകാരം എന്ന വണ്ണം അമേരിക്കൻ ഭരണ സംവിധാനത്തിൽ ഒരു പ്രത്യേക വകുപ്പുണ്ടാക്കി മസ്കിനെ അതിന്റെ തലപ്പത്തിരുത്തുകയും ചെയ്തു. ഇരുവരുടെ സൗഹൃദത്തെ വലിയ കാര്യമായി തന്നെ മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടിയിരുന്നു. എന്നാൽ ഇരുവരുടെയും ഈ സൗഹൃദത്തിന് പക്ഷേ അധിക നാൾ ആയുസുണ്ടായിരുന്നില്ല. ട്രംപുമായിട്ടുള്ള കൂട്ടുകെട്ടും ഡോജ് തലപ്പത്തെത്തിയതിന് പിന്നാലെ നടത്തിയ ഭരണപരിഷ്കാരവും എല്ലാം തന്നെ വലിയ ക്ഷീണം നൽകിയത് മസ്കിന് തന്നെയായിരുന്നു. ടെസ്ല കാറിന്റെ വിൽപ്പനയിലടക്കം ഇത് വലിയ ഇടിവായി നേരിട്ടു. ട്രംപിന്റെ ഭരണപരിഷ്കാരങ്ങളെ എതിർത്തുകൊണ്ട് മസ്ക് രംഗത്തോട്ട് വന്നതോടെയാണ് ഇരുവരും തമ്മിലുള്ള തർക്കങ്ങൾ ആരംഭിക്കുന്നത്. നികുതി ഇളവുകൾ, സൈനിക കുടിയേറ്റ നിർവഹണ ചെലവുകൾ വർദ്ധിപ്പിക്കൽ എന്നിവ ഉൾപ്പെടുന്ന ബിൽ ട്രംപ് പാസാക്കിയതോടെ മസ്ക് ഡോജിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയായിരുന്നു. പിന്നാലെ ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഇരുവരും കളമൂപ്പിച്ചു. ഇതിന്റെ എല്ലാം ഒടുവിലായിട്ടാണ് ഇപ്പോൾ പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് മസ്ക് രംഗത്തെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തിരികെ നൽകുന്നതിനായി അമേരിക്ക പാർട്ടി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ട്രംപിനെതിരെയാണ് മസ്കിന്റെ തുറന്ന പോരാട്ടം. പക്ഷേ ജന്മം കൊണ്ടുള്ള അമേരിക്കൻ പൗരത്വം മസ്കിന് ഇല്ലാത്തതിനാൽ ഇനിയൊരു പക്ഷേ അമേരിക്ക പാർട്ടി ഭാവിയിൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാലും മസ്കിന് US president ആകാൻ കഴിയില്ല. അമേരിക്കയിൽ ജനിച്ചവർക്ക് മാത്രമേ പ്രസിഡന്റ് ആകാൻ കഴിയൂ. ജന്മം കൊണ്ടുള്ള അമേരിക്കൻ പൗരത്വം മസ്കിന് ഇല്ലാത്തതാണ് പ്രതിസന്ധി. നേരത്തെ വലിയ സുഹൃത്തുക്കളായ ട്രംപും മസ്കും തെറ്റിപ്പിരിയാൻ കാരണമായത് ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലായിരുന്നു. ആ ബില്ല് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിയമമായി മാറുകയും ചെയ്തു. അതേസമയത്ത് തന്നെയാണ് മസ്കിന്റെ പുതിയ പാർട്ടിയുടെ എൻട്രിയും. അതേസമയം മസ്കിന്റെ ഈ തീരുമാനം അത്ര കണ്ട് വിജയിക്കില്ലെന്നും വിലയിരുത്തലുണ്ട്. മസ്കിന് ഔദ്യോഗികമായ രാഷ്ട്രീയ പശ്ചാത്തലമില്ല. ആയതിനാൽ വ്യവസായ രംഗത്തെ അദ്ദേഹത്തിന്റെ വിജയം രാഷ്ട്രീയത്തിൽ എത്രത്തോളം പ്രയോജനകരമാകും എന്നതും കണ്ടറിയണം. ട്രംപിന്റെ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ സെനറ്റിൽ വൈസ് പ്രസിഡന്റിന്റെ കാസ്റ്റിംഗ് വോട്ടോടെ പാസ്സായതിന് പിന്നാലെയാണ് ഇലോൺ മസ്ക് US രാഷ്ട്രീയത്തിൽ പുതിയ പാർട്ടി പ്രഖ്യാപിക്കുന്നത്. ട്രംപിന്റെ ബിൽ സെനറ്റിൽ പാസ്സാക്കിയാൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പാർട്ടികൾക്ക് പകരമായി താൻ പുതിയ പാർട്ടി പ്രഖ്യാപിക്കുമെന്നും ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങളെ അടുത്ത തിരഞ്ഞെടുപ്പിൽ നിലം തൊടിയിക്കില്ലെന്നും മസ്ക് പരസ്യമായി വെല്ലുവിളിച്ചിട്ടുണ്ട്. നിലവിലെ റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടി സംവിധാനം ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് മസ്ക് തുറന്നടിച്ചു. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം തിരിച്ചു നൽകാനാണ് പുതിയ പാർട്ടിയെന്നും മസ്ക് പറയുന്നു. പാർട്ടി രൂപീകരിക്കാൻ എക്സ് പ്ലാറ്റ്ഫോമിൽ ജനങ്ങളുടെ പ്രതികരണം തേടിയതിനു ശേഷമായിരുന്നു സുപ്രധാന തീരുമാനം. മസ്കിന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ തന്നെയാണ് അമേരിക്ക പാർട്ടിയുടെ പ്രഖ്യാപനവും നടത്തിയത്. നിങ്ങൾക്ക് പുതിയൊരു പാർട്ടി വേണമെന്നാണ് ആവശ്യമെന്ന് വ്യക്തമായെന്നും അത് സംഭവിച്ചിരിക്കുന്നുവെന്നും മസ്ക് കുറിച്ചു. വൈറ്റ് ഹൗസിന്റെ വമ്പിച്ച നികുതി കുടിയേറ്റ അജണ്ടയെക്കുറിച്ചുള്ള വോട്ടെടുപ്പ് വൈസ് പ്രസിഡന്റ് ജെഡി വാൻസിന്റെ കാസ്റ്റിംഗ് വോട്ടിലാണ് പാസ്സായത്. സാമൂഹ്യക്ഷേമ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കുകയും ദേശീയ കടത്തിൽ $3 ട്രില്യൺ കൂട്ടിച്ചേർക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന ജനപ്രീതിയില്ലാത്ത ഈ പാക്കേജിനെ പിന്തുണയ്ക്കുന്ന നിയമനിർമ്മാതാക്കളെ പുറത്താക്കുമെന്ന് മസ്ക് പല ഘട്ടങ്ങളിലും പറഞ്ഞിരുന്നു. വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പാസ്സാക്കുക വഴി തന്റെ കാലഹരണപ്പെട്ട ആദ്യ ടൈം നികുതി ഇളവുകൾ $4.5 ട്രില്യൺ ഉയർത്താനും സൈനിക ചെലവ് വർദ്ധിപ്പിക്കാനും കൂട്ട നാടുകടത്തലിനും അതിർത്തി സുരക്ഷയ്ക്കുമുള്ള തന്റെ പദ്ധതികൾക്ക് ധനസഹായം നൽകാനും പ്രസിഡന്റ് ട്രംപ് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ 2026 ഇടക്കാല കോൺഗ്രസ് തെരഞ്ഞെടുപ്പുകൾക്കായി കാത്തിരിക്കുന്ന സെനറ്റർമാർ ഈ ബില്ലിനെക്കുറിച്ച് ആശങ്കയിലായിരുന്നു. ദശലക്ഷക്കണക്കിന് ദരിദ്രരായ അമേരിക്കക്കാരുടെ സബ്സിഡിയുള്ള ആരോഗ്യ സംരക്ഷണത്തിൽ ഏകദേശം $1 ട്രില്യൺ നഷ്ടപ്പെടുത്തുകയും ഒരു ദശാബ്ദത്തിനിടെ രാജ്യത്തിന്റെ ബജറ്റ് കമ്മിയിലേക്ക് വായ്പാ പരിധി ഉയർത്തി 3.3 ട്രില്യണിലധികം കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നതാണ് ഈ ബില്ല്.